Welcome back to. ഇപ്പൊ വീട്ടിലുണ്ടാവുന്ന വാഴക്കുളകൾ മിക്കതും പാളയംകുടൻ തന്നെയാണ് ഉണ്ടാവാറ് കേട്ടോ. പിന്നെ വല്ലപ്പോഴും വല്ല റോബസ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിലായി. പക്ഷെ പാളയംകുടനാണ് ഏറ്റവും കൂടുതൽ. പക്ഷെ ഇതിന്റെ എന്ന് വെച്ചാൽ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പടലകളുള്ളത് കൊണ്ട് പെട്ടെന്ന് അത് പഴുക്കുകയും ചെയ്യും, അതേപോലെ പെട്ടെന്ന് ചീഞ്ഞ് പോവുകയും ചെയ്യും. അപ്പൊ ഈ പാളയംകുടൻ പഴം ഇത്തിരി പഴുപ്പായി വരുമ്പോൾ ഞാൻ ചെയ്യാവുന്ന കുറച്ച് പലഹാരങ്ങളൊക്കെ ഉണ്ട്. അതിലൊരു പലഹാരമാട്ടോ ഇത്. അപ്പൊ കുറച്ച് പാളയംകുടൻ പഴം എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അത്യാവശ്യം നല്ലപോലെ പഴുത്തതാണ് കേട്ടോ. ഇനി ഇതിന്റെ തൊലി കളഞ്ഞിട്ട് ഞാനിപ്പോ ഏകദേശം 8-9 എടുത്തിട്ടുണ്ട് കേട്ടോ. തൊലി കളഞ്ഞ് ഒരു ചെറിയ ജാറില്, ചെറിയല്ല ജാറിലേക്ക് നമ്മളിത് കട്ട് ചെയ്ത് ഇടുകയാണ് കേട്ടോ ചെയ്യണത്. ഇത് അങ്ങനെ തന്നെ ഇട്ടാലും കുഴപ്പമില്ല, ഇത് അരഞ്ഞു കിട്ടിക്കോളും. എന്നാലും ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞ് ഇട്ട് വെക്കുവാണേ. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ശർക്കരപ്പാനി ഉണ്ടാക്കിയത് അത് കുറച്ച് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പൊ ദേ അരച്ചെടുത്തത് ഞാനൊരു പാത്രത്തിലേക്ക് പകർത്തുകയാണ് കേട്ടോ. അപ്പൊ ദേ ഇതേപോലെ അരച്ച് കിട്ടും, നല്ല പോലെ ഫൈനായിട്ട് അരഞ്ഞു കിട്ടും കേട്ടോ. അപ്പൊ ഞാൻ ഇതെല്ലാം ഒന്ന് അതിൽ നിന്ന് വടിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഐറ്റം കൂടി ചേർക്കാനുണ്ട്. അപ്പൊ ഞാൻ ഒരു ഗ്ലാസ് അവലാണ് ഇട്ടത്. അപ്പൊ വെള്ളവലായാലും മറ്റേ ഗോതമ്പിന്റെ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞാൻ വെള്ളവല ഇട്ടാണ്. പിന്നെ കുറച്ച് മൈദ ഇട്ടിട്ടുണ്ട്, അത് ആവശ്യത്തിന് കുറേശ്ശെ ഇട്ടാൽ മതി. പിന്നെ ഉപ്പും, പിന്നെ ബാക്കി വന്ന ആ ഒരു ശർക്കരപ്പാനി ഉണ്ടല്ലോ അതും കൂടി ഇതിൽ ചേർക്കണുണ്ട്. ഇനി ഒരു പിടി തേങ്ങ ചെറിയതും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഇളക്കിയാൽ മതി, വേറെ ഒന്നല്ല. ശർക്കരപ്പാനി അത്യാവശ്യം നല്ല ചൂടുണ്ട്. അപ്പൊ അതുകൊണ്ട് സ്പൂൺ വെച്ചൊന്ന് ഇളക്കി അതിന്റെ ചൂടൊന്ന് മാറ്റിയതിന് ശേഷം കൈ കൊണ്ടൊന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ കൈ പൊള്ളും. അതുകൊണ്ടാണ് ഞാനൊരു സ്പൂൺ വെച്ചിട്ട് ഞാനൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ദേ കുറച്ച് ചൂടൊന്ന് ആറിയിട്ടുണ്ട്. അപ്പൊ ഇനി കൈ കൊണ്ട് നന്നായി കുഴച്ചെടുക്കുകയാണ്. അപ്പൊ ഇതില് ഉടയാണ്ട് കിടക്കുന്ന വല്ല പഴത്തിന്റെ അംശം ഉണ്ടെങ്കിൽ അതൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് വെള്ളത്തിന്റെ ഇത് കൂടുതലാണെങ്കിൽ ഇത്തിരിയും കൂടി മൈദപ്പൊടി ഇട്ടിട്ട് അത് ഇത്തിരി കൂടി ഒന്ന് കട്ടിയാക്കാം കേട്ടോ. നമുക്കിങ്ങനെ ലൂസല്ല വേണ്ടത്, അത്യാവശ്യം നല്ല കട്ടിയിൽ തന്നെ കിട്ടണം കേട്ടോ. അപ്പൊ അത് നോക്കിയിട്ട് കുറച്ച് മൈദയും കൂടി ഇട്ടിട്ട് ഒന്ന് കട്ടിയാക്കി എടുക്കാം കേട്ടോ. ഇനിയിപ്പോ ലൂസ് വേണമെങ്കിൽ അങ്ങനെ ആവാം, എന്നാലും ഇത്തിരി കട്ടിയാലാണ് ഇത്തിരി കൂടി ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ മധുരം നോക്കി ശർക്കരപ്പാനി ഉണ്ടാക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് എള്ള ആവശ്യത്തിന്, പിന്നെ ഞാൻ ഇട്ടേക്കുന്നത് ഇത്തിരി ഇത്തിരി ക്രിസ്പി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ അരിപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അതും കൂടി ഇട്ട ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി നമ്മൾ നല്ല പാകത്തിനാക്കി എടുത്ത് വെക്കുകയാണ് വേണ്ടത്. അപ്പോ റെസ്റ്റിന് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് കൂട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ തന്നെ നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ചീനച്ചട്ടിയില് ഓയിൽ ഒഴിച്ച് ചൂടാക്കിയിട്ട് ദേ ഇത് കുറേശ്ശെ കൈ കൊണ്ട് ഇങ്ങനെ കോരി ഇടുവാണ് കേട്ടോ. അപ്പൊ ഉള്ള ഈ നല്ല ഷേപ്പിൽ വേണമെന്നൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ തന്നെ നമുക്കത് ആക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ഇതേ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതേപോലെ നല്ല ബ്രൗൺ കളറിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കോരി എടുക്കുകയാണ് വേണ്ടത്. അപ്പൊ ഞാൻ ഓരോന്നായിട്ട് കോരി എടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു പാളയംകുടം പഴം കൊണ്ടുള്ള nalumanipalaharam ഉണ്ടാക്കിക്കണം. നമുക്ക് നല്ല ടേസ്റ്റ് ആയിട്ട് കഴിക്കാം. നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിരുന്ന ഒരു ആ പലഹാരം കൂടിയാണ് കേട്ടോ. അപ്പൊ 4 മണിക്ക് കുട്ടികളെ സ്കൂളൊക്കെ വിട്ടു വരുമ്പോ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന, പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സ് ആണ് കേട്ടോ. ഞാനിപ്പോ പല വീടുകളിലും കണ്ടിട്ടുണ്ട് പാളയംകുടം പഴം നന്നായി പഴുത്ത് കഴിഞ്ഞാൽ കളയുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊന്നും കളയാതെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലും പലഹാരമൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു പലഹാരം ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഇനിയും ഉണ്ടാക്കും. അപ്പൊ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.